ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ രാത്രി ഒരുങ്ങിക്കെട്ടി നമ്മൾ എങ്ങോട്ടാണ് പോണേന്ന് നിങ്ങൾക്കറിയാവോ? നമ്മൾ എങ്ങോട്ടാ പോകുന്നത് സച്ചുവാവേ?
ഓച്ചിറമ്പലത്തിൽ.
ഓച്ചിറ അമ്പലത്തിൽ നമ്മൾ പോവുകയാണ്. എന്തിനാണ് പോണേന്നറിയാമോ? ഓച്ചിറ അമ്പലത്തിൽ വൃശ്ചിക വിളക്ക് നടക്കുകയാണ്. ആ വൃശ്ചിക വിളക്ക് കാണാനായിട്ടാണ് നമ്മൾ എല്ലാവരും പോകുന്നത്. വൃശ്ചിക വിളക്ക് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? വൃശ്ചിക മാസത്തെ 1-ാം തീയതി മുതൽ 12-ാം തീയതി നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് വൃശ്ചിക വിളക്ക്. ആ വൃശ്ചിക വിളക്ക് കാണാനാണ് നമ്മളെല്ലാരും കൂടെ ഇന്ന് പോകുന്നത്. ഞാനോ സച്ചുവാവയോ ധ്രുവവാവയോ ഇതുവരെയായിട്ടും വൃശ്ചിക വിളക്ക് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഫസ്റ്റ് ടൈം കാണുന്ന ചെറിയൊരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്കുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ കുട്ടി വീഡിയോ ഇഷ്ടമായ നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും കമന്റും ചെയ്യണം. ഓച്ചിറ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
ഓച്ചിറയിൽ ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് മഹാദേവൻ തൃശൂലവും വഹിച്ചു നിൽക്കുന്ന ഒരു ദീപപ്രഭയാണ്. അവിടെ നിന്നും നമുക്ക് മുന്നോട്ട് പോവാം. ഗോപുരവാതിൽ മുതൽ ചെറുതും വലുതുമായ കച്ചവടക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലായിടത്തും നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു സൈഡിൽ പാത്രക്കടയും മറു സൈഡില് മിച്ചർ കടയും പഴയകാല മിഠായിക്കടയും ബജ്ജിക്കടയും അങ്ങനെ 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 കടകൾ അനവധി നിര നിരയെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എങ്ങോട്ട് പോകണമെന്ന് കൺഫ്യൂഷനായി കുറച്ചു നേരം നമ്മൾ അവിടെ നിന്നു. അപ്പോഴാണ് കഥ മാറിയത്. സച്ചുവിനും ധ്രുവയ്ക്കും ഐസ്ക്രീം വേണം. തിരികെ പോകുമ്പോൾ ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോൾ സച്ചു സമ്മതിച്ചു. ധ്രുവയാണെങ്കിലോ അത് കേട്ടതും തറയിരുന്ന് സമരം ആരംഭിച്ചു. പിണങ്ങിയിരുന്ന ധ്രുവവാവയും പൊക്കിയെടുത്ത് ഞങ്ങൾ സൈഡിൽ കൂടി മുന്നോട്ട് തന്നെ പോയി. മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യുന്ന ഷോപ്പ് നമ്മൾ കണ്ടത്. കുറേ നാളായി വരാഹദേവിയുടെ ഒരു ഫോട്ടോ വാങ്ങണമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് വില തിരക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് സൈഡിൽ ഇരുന്ന് സച്ചു ബാവ ഒരു കാറ്റാടി കളിപ്പാട്ടം എടുത്ത് വർക്കിംഗ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത്. ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും സൈഡിൽ നിന്നും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വർക്കിംഗ് ആണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അമ്മേ നമുക്കിത് വാങ്ങിയാൽ എന്തെന്ന് എന്നോട് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ഓപ്പോസിറ്റ് ഒരു കാഴ്ച കണ്ടത്. ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജെയിന്റ് വീല് കണ്ടപ്പോഴത്തേക്ക് കുറച്ചു നേരം ഞാൻ അവിടെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കും എൻ്റെ കൂടെ വന്നവരാരെയും കാണുന്നില്ല. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റ് ഞാൻ അമ്മച്ചിയെ കണ്ടെത്തി. അമ്മച്ചി ഷോപ്പിലുണ്ടായിരുന്നു, ഒരു ബുക്ക് ഷോളിൽ. അവിടെ നിന്ന് ഒരു ബുക്കും വാങ്ങിച്ച് നമ്മൾ അടുത്ത ഷോപ്പിലോട്ട് പോയി. അടുത്തതും ഫോട്ടോ വിൽക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിം ഷോപ്പിലോട്ടാണ് നമ്മൾ പോയത്. ആ ഷോപ്പിൽ ഇഷ്ടം പോലെ ഫോട്ടോ ഫ്രെയിമുകൾ ഉണ്ടായിരുന്നു. കൂടാതെ കൃഷ്ണന്റെയും അയ്യപ്പന്റെയും നടരാജ വിഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കീ ചെയിനുകൾ ഇഷ്ടം പോലെ ആ കടയിലുണ്ടായിരുന്നു. എനിക്ക് ആ കടയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയാമോ? അവിടുത്തെ ഫോട്ടോ ഫ്രെയിമുകളായിരുന്നു. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു പാഷൻ ഉണ്ടായിരുന്നു. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു ഫോട്ടോ ഫ്രെയിമായിരുന്നു.
അവിടെ നിന്നും അതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ അടുത്ത കടയിലോട്ട് പോയി. അപ്പോഴാണ് സച്ചു ബാവ കാർഡ്ബോർഡ് കൊണ്ട് കപ്പലുണ്ടാക്കിയിരിക്കുന്നു, വേഗം കാണാൻ വാ എന്ന് പറഞ്ഞ് എന്നെയും കൊണ്ടൊരു കടയിൽ പോയത്. അവിടെ ചെന്നപ്പോൾ കാർഡ്ബോർഡ് കൊണ്ട് കപ്പൽ മാത്രമല്ല, കുറേയധികം സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള കാർഡ്ബോർഡുകൾ അവിടെ ഉണ്ടായിരുന്നു. കൂടാതെ അവിടെ നിറയെ പൂക്കളും ഫ്ലവർ വേസും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഒരു ഷോപ്പ് തന്നെയായിരുന്നു. അവിടെ നിന്നും ഞങ്ങൾ മെല്ലെ മുന്നോട്ട് പോയി. പോകുന്തോറും തിരക്ക് ഇരട്ടിയായി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ ആൽമരത്തിന്റെ അടുത്തെത്തി. ആൽമരം മുഴുവൻ നീലയും വെള്ളയും നിറമുള്ള LED bulb കൊണ്ട് ആലിംഗനം ചെയ്തിരുന്നു. ദൂരെ നിന്നും അടുത്തെത്തിയപ്പോൾ ഭംഗി വർദ്ധിച്ചു. താഴെ നിന്നും മുകളിലോട്ട് നോക്കിയപ്പോഴത്തേക്കാ അതിഗംഭീരം സൂപ്പറായിട്ടുണ്ടായിരുന്നു. മുന്നോട്ട് പോകുന്തോറും തിരക്ക് കൂടി കൂടി വന്നു. തിരക്കിന് കാരണം എന്താണെന്നറിയാവോ? അവിടെയായിരുന്നു 10, 20, 30, 100 രൂപ സാധനങ്ങൾ. അങ്ങനെ നേരെ നമ്മൾ മുന്നോട്ട് തന്നെ പോയി. അവിടെ എത്തിയപ്പോഴത്തേക്കാണ് സച്ചു ബാവയ്ക്ക് എനിക്കൊരു കമ്മൽ വാങ്ങിത്തരണമെന്ന് പറഞ്ഞ് കുറേ നേരം ആ കമ്മലുകളെല്ലാം നോക്കി. പക്ഷെ എനിക്കൊരു കമ്മലും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നിരാശയോടെ അച്ഛൻ്റെ അടുത്തോട്ട് പോയി. അച്ഛനും അച്ചാമ്മയും കൂടെ അവിടെ ഒരു കത്തി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കത്തിയെല്ലാം സെലക്ട് ചെയ്തു. അതിനുള്ള പൈസയും കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കാണ് അമ്മച്ചി അവിടെ നിന്നും ഒരു കൊങ്കി നോക്കിക്കൊണ്ടിരുന്നത്. കൊങ്കി എന്താണെന്നറിഞ്ഞൂടെ? ചക്കയൊക്കെ ഇടുന്ന കൊങ്കി. ആ കൊങ്കി നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് സച്ചു അവിടെ നിന്ന് നോക്കി. പക്ഷെ സച്ചുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും പിച്ചാത്തി തൊടരുത്, കൈ മുറിയോ മൂർച്ചയുള്ള സാധനമാണ്. അതുകൊണ്ട് അവൻ പിച്ചാത്തി ഒന്നും തൊടാനൊന്നും പോയില്ല. അവിടെ നിന്ന് ദൂരെ നിന്ന് നോക്കിയതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ചൂണ്ടിക്കാണിച്ചതേ ഉള്ളൂ. അവനറിയാം കൈ മുറിയുമെന്ന്. അവിടെ നിന്ന് നേരെ നമ്മൾ പൈസയും കൊടുത്ത് പിച്ചാത്തിയും വാങ്ങിച്ച് നേരെ നമ്മൾ ഇറങ്ങിയത് വിത്ത് വിൽക്കുന്ന ഒരു കടയിലായിരുന്നു. അവിടെ നിന്ന് കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു കൃഷി ചെയ്യണമെന്ന്. അങ്ങനെ നേരെ നമ്മൾ പോയി ചീര വിത്തും വാങ്ങിച്ചു. അവിടെ നിന്ന് നേരെ ഒരു കളിപ്പാട്ടക്കടയിൽ കയറി. കളിപ്പാട്ടക്കടയിൽ നിന്നും നമ്മൾ ഒരു കളിപ്പാട്ടം ധ്രുവവാവയ്ക്ക് വാങ്ങാനായി സച്ചു തിരച്ചിലോട് തിരച്ചിൽ നടത്തിയത്. അവനൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടുന്നതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞ് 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 അവൻ നിൽക്കുകയാണ്. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് അവൻ ഇഷ്ടപ്പെട്ട ഒരു കളിപ്പാട്ടം അവൻ സെലക്ട് ചെയ്യാനുള്ള ആദ്യം. ധ്രുവയെ വലുതാകുമ്പോ ഡോക്ടറാക്കോ അമ്മേ? അപ്പൊ ഞാൻ പറഞ്ഞു, ആ എനിക്കറിയത്തില്ല, അവന് ഡോക്ടർ ആവണമെങ്കിൽ അവൻ ഡോക്ടറാവും. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറാക്കുമെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റെതസ്കോപ്പ് വാങ്ങിച്ചു കൊടുക്കാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, നീ എന്തായാലും സ്റ്റെതസ്കോപ്പ് നോക്കാതെ വേറെ നോക്കാൻ. അപ്പൊ ഉടനെ ഡോൾ എടുത്തിട്ട് എൻ്റെ അടുത്ത് പറയാ, ഇത് വാങ്ങിച്ചു കൊടുക്കായിരുന്നു പെങ്കൊച്ചായിരുന്നെങ്കിൽ, ഈ കളിപ്പാട്ടം കണ്ണടയ്ക്കോ അമ്മേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആങ്കൊച്ചുകൾ എന്തെങ്കിലും കളിപ്പാട്ടം നോക്ക്. അപ്പോൾ അവ ഉടനെ ഒരു ഡ്രം എടുത്ത് അത് വർക്കിംഗ് ആണെന്ന് കൊട്ടി നോക്കി. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയത് പഴയകാല മുട്ടായികൾ വെക്കുന്ന ഒരു ഷോപ്പിലായിരുന്നു. അവിടെ ചെന്നപ്പോഴാ പുളിമുട്ടായിയും പഴയകാലം ഒരുപാട് മുട്ടായികളുണ്ടായിരുന്നു. കുറച്ചു നേരം അവിടെ നിന്നിട്ട് നമ്മൾ നേരെ പോയത് പരബ്രഹ്മ ഓഡിറ്റോറിയത്തിലായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കോ അവിടെ ഒരു അടിപൊളി ഡാൻസ് നടക്കുന്നുണ്ടായിരുന്നു. ചിറയൻകീഴ് അനുഗ്രഹം നടത്തിക്കൊണ്ടിരുന്ന ഡാൻസ് ആയിരുന്നു. കുറച്ചു നേരം നമ്മൾ അവിടെ നിന്ന് ഡാൻസ് ഒക്കെ കണ്ടു. ഡാൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ പുറത്തോട്ട് പോയത്. അടിപൊളി ഡാൻസ് തന്നെയായിരുന്നു.
കുറച്ചു നേരം നമ്മൾ അവിടെ തന്നെ ഇരുന്നു.
ഓഡിറ്റോറിയത്തിന് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വെളിയിലും ഒരു കച്ചവടക്കാരൻ നിപ്പുണ്ടായിരുന്നു. ആ കച്ചവടക്കാരനിൽ നിന്നും എന്തെങ്കിലും അവൻ ഇഷ്ടപ്പെടുമോ എന്നറിയാനായിട്ട് അവൻ കുറേയധികം നോക്കി. അപ്പോഴും അവന് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റവും ഇല്ലായിരുന്നു. ഏറ്റവും ലാസ്റ്റ് അവൻ ആ ലൈറ്റുള്ള വാള് നോക്കിയായിരുന്നു. ആ വാളും അവൻ അധികം ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അതും അവിടെ കൊടുത്തിട്ട് അവൻ മെല്ലെ അവിടെ നിന്ന് നടന്നു. ആ നടന്നു പോണ വഴിക്ക് കപ്പലണ്ടിക്കാരനും പാനിപ്പൂരി വിൽക്കുന്നവരും ഒക്കെ ഉണ്ടായിരുന്നു. കടലയും ചോളവും ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് സച്ചു നമുക്കത് വാങ്ങിച്ചാൽ എന്തെന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് അപ്പു പറഞ്ഞത് ബജ്ജി വാങ്ങുന്നുണ്ട്, അത് മതി, വേറൊന്നും ഇന്നിനി കഴിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് കുട്ടികളുടെ ഫേവറേറ്റ് സ്ഥലമായ ജമ്പി മിക്കി മൗസിന്റെ അടുത്താണ്. അവിടെ ജമ്പി മിക്കി മൗസ് മാത്രമല്ല ഉണ്ടായിരുന്നത്, ജെയിന്റ് വീലും മരണക്കിണറും സിംഗിങ് ഡൈനോസും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നും സച്ചു ബാബയ്ക്ക് ഏതി കയറണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് സച്ചു ആകെ ഒരേ ഒരു വാക്യം പറഞ്ഞോളൂ, ജമ്പി മിക്കി മൗസ്. അങ്ങനെ നേരെ അവനും ജമ്പി മിക്കി മൗസിൽ കയറ്റി. 70 രൂപയായിരുന്നു ടിക്കറ്റിന്റെ ചാർജ്. കയറ്റിയതേ ഉള്ളൂ, അവ അതിൽ കിടന്ന് കയറാനും ചാടാനും ഒക്കെ തുടങ്ങി. പിന്നെ കുറച്ച് നേരം ഞാൻ അവിടെ കറങ്ങി നിന്നു, അവൻ്റെ വീഡിയോസൊക്കെ എടുത്തു. അവ അവിടെ മേലിപ്പോവും, അവിടെ നിന്ന് രണ്ട് ചാട്ടം ചാടും, നേരെ താഴോട്ട് വരും, അവിടെ നിന്ന് നേരെ വീണ്ടും മുകളിലോട്ട്. അവ എന്നെ ശ്രദ്ധിക്കുന്നത് പോലും ഇല്ലായിരുന്നു. ധ്രുവയെ നമ്മൾ അവിടെയുള്ള ഒരു ഡാൻസിങ് കാറിലാണ് കയറ്റിയത്. കയറ്റിയത് ഡാൻസിങ് കാറിലാണെങ്കിലും ഡാൻസിങ് കാറ് കിടന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയായിരുന്നു ധ്രുവ വാവ ഇന്ന് ചിരിക്കുകയായിരുന്നു. അവനാദ്യം പേടിയായിരിക്കും എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷെ അവൻ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു, അവിടെ നിന്ന് ചാടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ പയ്യൻ വന്നിട്ട് പറഞ്ഞു, മോനെ അങ്ങനെ ചാടല്ലേ, ഇങ്ങനെ പിടിച്ചിരുന്നോ എന്ന് പറഞ്ഞു. കുറച്ചു നേരമൊക്കെ പിടിച്ചിരുന്നു. വീണ്ടും അവ അവിടെ ഇരുന്ന് എഴുന്നേക്കാനും ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. അവൻ കുഞ്ഞല്ലേ. പിന്നെ അവൻ കുറച്ച് നേരം എൻ്റെ വീഡിയോയിലൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ തന്നെ സ്വന്തമായിട്ട് അത് കറക്കാൻ പറ്റുമോ എന്നൊക്കെ ബലം പ്രയോഗിച്ച് നോക്കിയായിരുന്നു. പറ്റൂലെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് അവൻ താനെ അവിടെ ഇരിക്കാൻ നോക്കി. കൂടെ കൂടെ അപ്പു ഇങ്ങ് വാ എന്ന് പറഞ്ഞാൽ അപ്പുവിനെ അടുത്ത് വിളിച്ച് നിർത്തുന്നുണ്ടായിരുന്നു. അവിടെ ഇത് മാത്രമല്ലായിരുന്നു, വെള്ളത്തിൽ കപ്പലൊട്ടിക്കുന്ന ആ ഒരു ഇതും ഉണ്ടായിരുന്നു. പക്ഷെ ധ്രുവനെ അതിൽ കയറ്റാനായിട്ട് ഇച്ചിരി റിസ്ക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് പിടിച്ചിങ്ങനെ കറക്കണം, കറക്കിയാൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. ധ്രുവനെ കൊണ്ട് അങ്ങനെ കറക്കി മുന്നോട്ട് പോകാനൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ധ്രുവനെ അതിൽ കയറ്റിയത്. സച്ചു ആയിരുന്നെങ്കിൽ ഇത് എക്സ്പെർട്ടായിട്ട് കറക്കുമായിരുന്നു. അടിപൊളിയായിട്ട് കറക്കി കറക്കി അവൻ മുന്നോട്ട് ഈ കപ്പലിനെ ഓട്ടിച്ചേനിരുന്ന്. അതിനും 70 രൂപ ചാർജ് തന്നെയായിരുന്നു.
ധ്രുവവാവയുടെ ഡാൻസിങ് കാർ പെട്ടെന്ന് തന്നെ കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് അവൻ നോക്കിയപ്പോഴത്തേക്ക് raree മിക്കി മൗസിന്റെ മണ്ടയിരുന്ന് ചാടുന്നു. ഉടനെ അതിൽ കയറണമെന്ന് അപ്പുനെ എടുത്തിട്ട് അടിയോടടി. പിന്നെ നേരെ ഒന്നും നോക്കിയില്ല. അവനെ ഒരു വട്ടം അതിലൊന്ന് കയറ്റാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങൾ ഓണറിൻ്റെ അടുത്ത് ചെന്ന് സംസാരിച്ചു. അപ്പോഴാണ് സച്ചു ധ്രുവ അവിടെ കിടന്ന് കരയുന്നത് കണ്ടത്. ഉടനെ ഓടിച്ചെന്ന് അവനെ ഒത്തിരി കൂടെ കരയിപ്പിക്കാനായിട്ട് ഞാൻ എൻ്റെ മണ്ടയിലോട്ട് വലിഞ്ഞു കയറാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മൾ രണ്ടുപേരും കൂടെ ചെന്ന് ഓണറിൻ്റെ അടുത്തും അതേ കണക്ക് തന്നെ അവിടെ നിന്ന പയ്യൻ്റെ അടുത്തും ഒരു കുഞ്ഞുനെയും കൂടെ ഒന്നൊന്ന് കയറ്റാമോ എന്ന് പറഞ്ഞ് ചെന്ന് റിക്വസ്റ്റ് ചെയ്തു.
അപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു, ഓണറിൻ്റെ അടുത്ത് ചോദിക്കുക, ഓണറിൻ്റെ അടുത്ത് ചോദിച്ചാലേ അറിയാൻ പറ്റുള്ളൂ, ഒന്ന് ചോദിച്ചു നോക്ക്. അപ്പം ഞാൻ പറഞ്ഞു, ഒരു വട്ടം മാത്രം ഒന്ന് കയറ്റിയിട്ട് അവൻ മേൽ വരെ പോയിട്ട് ഇനി ഇറക്കിയാൽ മതി. അപ്പോൾ പറഞ്ഞു ഓണറിൻ്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓണറിൻ്റെ അടുത്ത് ചോദിച്ചു. ഓണറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഓണർ പറഞ്ഞു, ഒരു വട്ടം മാത്രം ഒന്ന് കയറ്റിക്കോ, പൈസയൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു വട്ടം മാത്രം ഒന്ന് കയറ്റാനായിട്ട് അങ്ങോട്ട് കൊണ്ട് ചെന്നതേ ഉള്ളൂ. ചെല്ലേണ്ട താമസം ഞാനിതാ പോകുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഒരൊറ്റ ഓട്ടം. ആരാണെന്ന് കാണണ്ടേ, നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ, ധ്രുവവാവ. ഉടനെ നേരെ ഓടിച്ചെന്ന് അതിൻ്റെ മണ്ടയിലോട്ട് നല്ല രണ്ട് ചാട്ടവും ചാടി നേരെ അങ്ങോട്ട് വലിഞ്ഞു കയറാൻ തുടങ്ങി. പിന്നെ അവൻ ഒന്നും നോക്കുന്നില്ല, നേരെ അങ്ങ് വലിഞ്ഞു കയറുകയാണ്. അത് കണ്ട് നമ്മൾ രണ്ടുപേരും കൂടെ കുറച്ചു നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന്, ധ്രുവ വീഴും പയ്യ. അത് കേട്ട് ഉടനെ അവൻ ഒന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയിട്ട് വീണ്ടും അവൻ പിടിച്ച് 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 മെല്ലെ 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 അവൻ കയറാൻ തുടങ്ങി. അവനാകെ 3 വയസ്സേ ആയിട്ടുള്ള ആ 3-ാം വയസ്സിലാണ് അവൻ ഇതിൻ്റെ മണ്ടയിൽ വലിഞ്ഞു കയറുന്നത്. അപ്പോഴത്തേക്ക് സച്ചു എവിടെന്നോ വന്നിട്ട് അനിയൻ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അനിയൻ ദോ മേലോട്ട് പോയിട്ടുണ്ട്. നേരെ ഒന്നും നോക്കിയില്ല, സച്ചു നേരെ അവൻ്റെ പിറകെ നിന്ന് ഒരൊറ്റ ഓട്ടം. കാരണം സച്ചുവിനറിയാം അവിടെ ചെന്നിട്ട് മിക്കവാറും അവൻ സ്റ്റക്കായി അവിടെ നിൽക്കുമെന്ന്. അതുകൊണ്ട് ധ്രുവൻ്റെ പിറകെ നിന്ന് സച്ചു നേരെ കയറിപ്പോയി. പിറകെ നിന്ന് വരുന്ന ആരെന്നൊക്കെ നോക്കിയിട്ട് നേരെ അവൻ മുകളിലോട്ട് കയറിപ്പോയി. മുകളിലോട്ട് ചെന്നപ്പോഴത്തേക്ക് ധ്രുവ അവിടെ നിന്ന് ചാടുന്നുണ്ടായിരുന്നു. ആ നേരെ അവനെയും പിടിച്ചുകൊണ്ട് അങ്ങേയറ്റത്തെ സ്റ്റിങ്ങിപ്പോയി ഇരുന്നു. അവിടെ നിന്ന് പയ്യെ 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 ധ്രുവനെ തള്ളി താഴോട്ടാക്കാം എന്നാണ് സച്ചു വിചാരിച്ചത്. പക്ഷെ ധ്രുവനാണെങ്കിൽ അവിടെ അള്ളി പിടിച്ച് നിൽക്കുകയായിരുന്നു. അവനെ ഇറങ്ങണ്ട ഇറങ്ങണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സച്ചു പയ്യെ അവനെ അവിടെ കൊണ്ടിരുത്തി, മോൻ പയ്യെ അങ്ങ് താഴോട്ട് പോ പോ, raree പിറകെ വരാം, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞ് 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 പയ്യെ അങ്ങ് താഴോട്ട് തള്ളി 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 വിട്ടിട്ടുണ്ട്. അങ്ങനെ നേരെ അങ്ങ് താഴെ എത്തി. താഴെ എത്തിയതും പയ്യെ പയ്യെയാണ് താഴെ എത്തിയത്. താഴെ എത്തിയതും അപ്പം തന്നെ അവനെ ഇവിടെ നിന്ന് പിടിക്കാനായിട്ട് ഓണറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ നിപ്പുണ്ടായിരുന്നു. അപ്പോഴേ പൊക്കിയെടുത്ത് ഞങ്ങളെ കയ്യിലിങ്ങി തന്നു. അവൻ താഴെ എത്തേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേ പൊക്കിയെടുത്ത് ഞങ്ങളെ കയ്യിൽ തന്നു. പിന്നെ കക്ഷിക്ക് ഹാപ്പി ആയിരുന്നു. ഒരു വട്ടം അതിൽ കയറിയല്ലോ, അതുകൊണ്ടാവും പിന്നെ കക്ഷി ഹാപ്പി ആയിരുന്നു. നല്ല സന്തോഷത്തോടെ ചിരിച്ചോണ്ടാണ് കക്ഷി ഇറങ്ങി വന്നത്. അത് കണക്ക് തന്നെ സച്ചുവും കളിയെല്ലാം നിർത്തി ഇറങ്ങി. അവിടെ നിന്ന് നേരെ നമ്മൾ പോയത് ബജ്ജി കഴിക്കാനായിരുന്നു.
കൊള്ളാമോടാ? ഇഷ്ടപ്പെട്ടോ? ഏ?
അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നേരെ നമ്മൾ പോയത് കുലുക്കി സർബത്ത് കടയിലാണ് പോയത്.
What is that?
ഏതാ?
Banana, banana. എനിക്ക് ബനാന.
ബനാന ഫ്ലേവറിന്റെ കുലുക്കിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. നമ്മൾ ആകെ ഒരേ ഒരു കുലുക്കി മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ അവർ നന്നായിട്ട് അടിച്ചു നിന്നു. നല്ല മധുരമായിരുന്നു, അതിന് തന്നെ നല്ല ഫ്ലേവറും ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കുടിച്ചു നോക്കിയപ്പോഴത്തേക്ക്. അതേ കണക്കിന് സച്ചുവിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. സച്ചുവിന് മീശയൊക്കെ വന്നായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മൾ കുലുക്കിയും കുടിച്ച് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ ജെറ്റി വീടിന്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ പോയത്. പോണ വഴിയിലും ഐസ്ക്രീം കടയും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാം താണ്ടി നമ്മൾ മുന്നോട്ട് തന്നെ പോയി. മുന്നോട്ട് പോയത് എന്തിനാണെന്നറിയോ? തുടക്കത്തിൽ സച്ചു ഒരു കാറ്റാടി കളിപ്പാട്ടം കണ്ടില്ലേ? നമ്മൾ നേരെ പോയി ആ കാറ്റാടി കളിപ്പാട്ടം വാങ്ങിച്ചു. ധ്രുവന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. raree എന്തായാലും സെലക്ട് ചെയ്ത കളിപ്പാട്ടമല്ലേ, അങ്ങനെ ആ കളിപ്പാട്ടവും എടുത്ത് നമ്മൾ നേരെ നമ്മളെ വീട്ടിലെത്തി.
നമ്മളൊരു കുട്ടി കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കൂടെയുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. പിന്നെ ലൈക്കും ചെയ്യുക, കമന്റും ചെയ്യുക. എന്തായാലും പുതിയൊരു വീഡിയോ വരുന്നത് വരെ എന്തായാലും ടാറ്റാ
അമ്മ അമ്മ. ടാറ്റാ.
ടാറ്റാ.